ധ്യാന സമയത്ത് നിങ്ങളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നതെന്താണ്? നിങ്ങളെ ഏറ്റവും അധികം കുഴയ്ക്കുന്നതെന്താണ്? വാസനാമയവും രാഗദ്വേഷ കലുഷിതവുമായ നിങ്ങളുടെ തന്നെ മനസ്സാണത്. നിങ്ങളുടെ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയാൻ സാധിക്കുന്ന വളരെ നല്ലൊരു മാർഗമാണ് ധ്യാനിക്കാനിരിക്കുക എന്നത്. ചലനാത്മകവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഈ പ്രകൃതിയെ നിങ്ങൾക്കിവിടെ നിന്നും ഓടിക്കാൻ കഴിയുമോ? ഈ പ്രകൃതിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതിനെ നിങ്ങൾക്ക് നിരാകരിക്കാനാവില്ല. അതിനോട് നിങ്ങൾക്ക് കൂട്ടുകൂടാനും കഴിയില്ല. കാരണം അത് ചഞ്ചലമാകുന്നു, നിങ്ങളെ അസ്വസ്ഥമാക്കാൻ തക്ക ബലവത്താകുന്നു. ധ്യാന സമയത്ത് അത് നിങ്ങളെ ഏറ്റവും അധികം കുഴയ്ക്കുന്നതായി നിങ്ങൾ കാണും. അതുവരെ നിങ്ങൾ കാണാത്തതുപോലും നിങ്ങളുടെ മനസ്സ് പൊക്കിക്കൊണ്ടുവന്ന് നിങ്ങളെ അധികമധികം അസ്വസ്ഥമാക്കി കളയും. അപ്പോൾ എന്തു ചെയ്യും? അതിസങ്കീർണമായൊരവസ്ഥയിലാണ് നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1. മനസ്സെന്ന പ്രകൃതിയെ ഒരിക്കലും നിരാകരിക്കാൻ ശ്രമിക്കരുത്. 2. അതിനോട് കൂട്ടുകൂടരുത്. 3. മനസ്സിനെ നിയന്ത്രിക്കാൻ ഒട്ടും ശ്രമിക്കരുത്. അതിനോട് നിങ്ങൾ പറ്റിക്കൂടുന്നില്ല. അതിനെ നിങ്ങൾ നിരാകരിക്കാൻ ശ്രമിക്കുന്നില്ല. അതിനെ നിങ്ങൾ നിയന്ത്രിക്കാനും പരിശ്രമിക്കുന്നില്ല.